നമസ്കാരം. കേരളത്തിലെ ഒരു മാധ്യമ ചാനലാണ് മീഡിയ വൺ ചാനൽ എന്ന് പറയുന്നത്. വിദ്വേഷപരമായ കാര്യങ്ങളും രാജ്യദ്രോഹപരമായ കാര്യങ്ങളുമൊക്കെയാണ് മീഡിയ വൺ ചാനലിലെ അജണ്ട. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട മീഡിയ വൺ ചാനൽ വലിയ രീതിയിലൊരു രാജ്യദ്രോഹമായ പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വിഭാഗം കണ്ടെത്തുന്നു. അങ്ങനെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം Ministry of Information and Broadcasting media one ചാനലിന്റെ സംപ്രേഷണം 48 മണിക്കൂറോളം നിർത്തിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അവസാനം ഇവർ മാപ്പ് ഒക്കെ അപേക്ഷ കൊടുത്തതിന് ശേഷം മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗിൽ, അത് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൽ മാപ്പ് എന്നൊരു ക്ഷമ എന്നൊരു ലെറ്റർ കൊടുത്തതിന് ശേഷമാണ് ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള അനുവാദം കേന്ദ്ര സർക്കാർ കൊടുത്തത്. നിലവിൽ ഇപ്പോൾ റംസാൻ മാസമാണ്. റംസാൻ മാസത്തിൽ, വിശുദ്ധമായ റംസാൻ മാസത്തിൽ മുസ്ലിമുകൾ കൂടുതലായിട്ട് നോമ്പ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ ഈ നോമ്പ് എടുക്കുമ്പോൾ കള്ളമൊന്നും പറയാൻ പാടില്ല, മനസ്സെല്ലാം ശുദ്ധമായിരിക്കണം എന്നതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മുൻ സിമി പ്രവർത്തകനായ ktjalil സത്യസന്ധമായ കാര്യങ്ങളാണ് ജലീലിന്റെ വായിൽ നിന്നും വരുന്നത്. അതായത് ജലീൽ ആദ്യം പറഞ്ഞത് ഈ മുസ്ലിം പള്ളികളിലെ മദ്രസകൾ, അവിടെ കുട്ടികളെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ജലീൽ തന്നെ ചോദിക്കുന്നുണ്ട്. അതായത് ജലീൽ നടത്തിയ ഒരു പഠനത്തിൽ ജലീൽ പറയുന്നത് 90% മദ്രസയിലുള്ള മുസ്ലിം കുട്ടികളാണ് ലഹരിക്ക് അടിമയാവുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം ഊഹിക്കാവുന്നതേ ഉള്ളൂ, മദ്രസയുടെ പോക്ക് ഏത് രീതിയിലോട്ടാണെന്ന്. ഇപ്പോൾ മീഡിയ വൺ ചാനലിനെതിരെ രൂക്ഷമായ വിമർശനം. മീഡിയ വൺ ചാനൽ തീവ്രവാദവുമായി അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന് മുൻ സിമി പ്രവർത്തകനായ ktjalilന്റെ ഒരു തുറന്ന പറച്ചിലിൽ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഒന്നടക്കം ഞെട്ടിയിരിക്കുകയാണ്. അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഉടമസ്ഥയിലുള്ള മീഡിയ വൺ ചാനലിനെയും അവിടുത്തെ മാധ്യമ പ്രവർത്തകരെയും രൂക്ഷമായി വിമർശിച്ച് മുൻ മന്ത്രിയും MLA-യുമായ ktjalil ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഇന്നലെ രാത്രി സംപ്രേഷണം ചെയ്ത ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ജലീലിനെതിരെ രൂക്ഷമായ വിമർശനമാണ് മീഡിയ വൺ ഉയർത്തിയിരിക്കുന്നത്. ktjalil ഒരു സാമൂഹ്യ ശല്യമായിട്ട് കാലമേറെയായെന്നും അടിമവംശത്തിന്റെ സുൽത്താനാണെന്നും സമ്പൂർണമായും ജലീലിനെ വിളിക്കാമെന്നും മീഡിയ വൺ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ടാണ് രൂക്ഷ വിമർശനവുമായി ktjalil രംഗത്തെത്തിയത്. 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം ഞാനും ഇങ്ങെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. വിമർശനത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത് 27-ാം രാവിലെ മീഡിയ വൺ സംസ്കാരം ഞാനും ഇങ്ങെടുത്തു. ദാവൂദ് എന്ന വികൃത ജീവിയെ ഷൂരാ മെമ്പറാക്കിയ ജമാഅത്ത് ഇസ്ലാമിയുടെ അധമത്തെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്റെ വ്യക്തിഹത്യക്ക് കേരളത്തിൽ ഏറ്റവും അധികം ഇരയായിട്ടുണ്ടാവുക CPIM നേതാക്കളാകും. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന മീഡിയ വൺ പ്രോഗ്രാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താറടിക്കാൻ മാത്രം ലക്ഷ്യമിട്ട് മൗദൂദിസ്റ്റുകൾ രൂപകൽപ്പന ചെയ്തതാണെന്നും അതിന്റെ ഓരോ എപ്പിസോഡ് പരിശോധിച്ചാലും ബോധ്യമാകും. കാരണം ഈ ഔട്ട് ഓഫ് ഫോക്കസ്, ഈ മീഡിയ വൺ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി 2-3 ഈ മാധ്യമ പ്രവർത്തകരും എല്ലാം കൂടെ അടുപ്പ് കൂട്ടുന്നതല്ലേ ചേർന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്ന കാര്യമാണ്. അവർ ഈ SDPI, popular front അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും മറ്റുള്ളവരെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ, അതായത് മീഡിയ വൺ ചാനലിന്റെ അജണ്ട, അതായത് അവരുടെ ഒരു ഹാഷ്ടാഗ് അല്ലെങ്കിൽ അവരുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ ഈ മാധ്യമം, അത് ഒരു ജേർണലിസത്തിന്റെ ഒരു മാധ്യമ പ്രവർത്തനമാണെന്ന് തോന്നില്ല. ഈ പോപ്പുലർ ഫ്രണ്ട് അഥവാ SDPI തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി ഈ കുഴലൂതുന്ന ഒരു ചാനൽ, അങ്ങനെയാണ് മീഡിയ വണ്ണിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാർക്ക് റേറ്റിംഗിലടക്കം ഇവർ ഈ ചവറ് കുട്ടയിൽ കിടക്കുന്നത് പോലെയാണ് ബാർക്ക് റേറ്റിംഗിൽ ഇവർ നിന്ന് കിടക്കുന്നത്. കോപ്പുകുത്തി ആരും കാണുന്നില്ല, കുറെ മുസ്ലിം ആൾക്കാർ മാത്രം കാണുന്നു എന്നല്ലാതെ വേറെ ആരും ഈ മീഡിയ വണ്ണിനെ അങ്ങനെ നോക്കാറില്ല. അവർക്ക് വിശുദ്ധനാകണമെങ്കിൽ പിണറായി വിജയനെ നാല് ചീത്ത വിളിക്കണം, CPM-നെ തള്ളി പറയണം. മുമ്പ് കള്ളനെന്നും കൊള്ളക്കാരനെന്നും മുദ്രകുത്തിയ പലരെയും അവർ വിശുദ്ധരാക്കിയത് സമീപകാലത്ത് നാം കണ്ടതാണ്. ഒരൊറ്റ കാര്യമേ അവർ ചെയ്തുള്ളൂ, പിണറായി വിജയനെ നാല് ചീത്ത വിളിച്ചു. ഇന്നെന്തേ സഹോദര മതസ്ഥന്മാരെ ആരെയും കിട്ടിയില്ലേ അടുപ്പിന്റെ മുല്ലാക്കന്മാരെ? മൂന്ന് കല്ലിനും ഒരു നിറമായത് മീഡിയ വൺ തന്ത്രത്തിന്റെ ലംഘനമാണല്ലോ. ഇന്ന് 27-ാം രാവായത് കൊണ്ടാകും സാധാരണ കാണാറുള്ളവരെ കാണാതിരുന്നത്. ജമാഅത്ത് ഇസ്ലാമി അവരുടെ തീവ്രവാദ അജണ്ട ഒളിച്ചു കടത്തുന്നത് ദാവൂദിലൂടെയാണ്. ലോകത്ത് തന്നേക്കാൾ വലിയ അറിവാളനല്ല എന്ന മട്ടിൽ വികൃതം നടത്തുന്ന യാതൊരു കഴമ്പുമില്ലാത്ത തീർത്തും വർഗീയവും വംശീയവുമായ നിരീക്ഷണങ്ങൾ നാല് മൗദൂദി കുട്ടികളെ രോമാഞ്ചം കൊള്ളിച്ചേക്കാം. നാട്ടുകാർ അതിന് പുല്ല് വിലയെ കൽപ്പിക്കോ? ഇത്രയും പറയാതെ ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ രാവിലെ പടച്ചോൻ ചോദിക്കും, ഈ വികൃതന് മറുപടി കൊടുക്കാതെ ഉറങ്ങിയതെന്തേ എന്ന്. മറ്റുള്ളവരെ അപഹസിച്ചു പറയാൻ ഈ 27-ാം രാവ് ദാവൂദ് എന്ന ജമാഅത്ത് സൂറ അംഗത്തിനും അജിംസ് എന്ന എരപ്പനും തടസ്സമായിട്ടില്ലെങ്കിൽ എനിക്ക് മാത്രം എന്ത് തടസ്സമാകണം? ഇവരെയൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നിടത്തോളം, മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകങ്ങൾ ആകുന്നിടത്തോളം കാലം യുവതലമുറയെ വഴിപിഴച്ചു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മീഡിയ വണ്ണുകാർ പറയുന്ന രാസമതത്തേക്കാൾ നല്ലത് രാസലഹരിയുടെ മായാലോകമാണെന്ന് ചെറുപ്പക്കാർ കരുതിയാൽ അവരെ മാത്രം എങ്ങനെ കുറ്റം പറയും എന്നിങ്ങനെയാണ് KT ജലീലിന്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ്. ഈ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും മീഡിയ വൺ ചാനലിനെ വരെ ഈ റംസാൻ മാസത്തിൽ തള്ളിപ്പറയുന്നതോടുകൂടി KT ജലീലിന്റെ അടുത്ത ലക്ഷ്യം എന്താണ് എന്നതാണ് നോക്കുന്നത്. കാരണം ഇടതുപക്ഷ ചാനലുകൾ വരെ, അതായത് ഇടതുപക്ഷ നേതാക്കൾ വരെ, SDPI വരെ, എല്ലാവരും മൊത്തത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരടക്കം KT ജലീലിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്, അവർ സംശയത്തോടു കൂടിയാണ് കാണുന്നത്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.